ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഭൂനിയമം, കോൺഗ്രസ് ഗവൺമെൻറ് കൊണ്ടുവന്ന ഭൂനിയമം ഭേദഗതി ചെയ്തുകൊണ്ട് പുതിയ ബില്ല് പാസ്സാക്കിയിരിക്കുകയാണ്. പക്ഷേ ഗവർണർ അത് ഒപ്പിട്ടിട്ടില്ല. അയാൾക്കിപ്പോൾ ഇതൊന്നുമല്ല നേരം, വേറെ ഓരോരോ പണിയാ പുള്ളിയുടെ. എന്നാൽ ഈ ഗവർണർ പണി വേണ്ടെന്ന് വെച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ ഇവിടെ നിന്നൊന്ന് ഒഴിഞ്ഞു തരുമോ? അതുമില്ല. അതാണ് ഇപ്പോഴത്തെ പണി. അതുകൊണ്ട് ബില്ല് പാസ്സാക്കിയാൽ അവിടെ ഇരിക്കും. പുതിയ സംവിധാനമായി ജനാധിപത്യ പ്രക്രിയ. അതാ ആർ എസ് എസ്സുകാരൻ നരേന്ദ്രമോദി ഭരണം തുടങ്ങിക്കഴിഞ്ഞ് ഇന്ത്യയിലെ പാർലമെന്ററി ഡെമോക്രസി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ബില്ല് പാസ്സാക്കും, അംഗീകരിക്കുകയില്ല, ഗവർണർ ഒപ്പിടുകയില്ല, രാഷ്ട്രപതി ഒപ്പിടുകയില്ല. നരേന്ദ്രമോദിയും കൂട്ടരും ഗവർണറോടും രാഷ്ട്രപതിയോടും എല്ലാം പറഞ്ഞിരിക്കുകയാണ് ഒപ്പിട്ടുകൂടാ എന്ന്. ആർ എസ് എസ്സുകാരുടെ നരേന്ദ്രമോദിയുടെ ഔദാര്യം കൊണ്ട് രാഷ്ട്രപതിയായ ഒരു ഒരു പാവം വനിത, ഇവിടെ ഗവർണറായിരിക്കുന്ന അരി മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു വായാടി, ഇവരെല്ലാം കണക്കാണ്. അതുകൊണ്ട് അവരവരുടെ കർത്തവ്യം മറക്കുക. നിയമസഭ പാസ്സാക്കുന്ന ബില്ല് ഒപ്പിടണം, അല്ലെ നമ്മുടെ ശമ്പളവും വാങ്ങി രാജഭവൻ എന്ന് പറയുന്ന വലിയ മന്ദിരത്തിൽ ഇങ്ങനെ സുഖിച്ച് വാഴുകല്ലേ. പുള്ളിയുടെ വീട്ടിൽ നിന്ന് തങ്കപ്പടി കണ്ടെന്നോ കൊണ്ടൊന്നല്ല, നമ്മുടെ നികുതിയാ, നിങ്ങളുടെ എൻ്റെ ഈ കേരളത്തിലെ ജനങ്ങളുടെ ആ നികുതിപ്പണമാണ് എടുത്ത് ദീപാവലി കുടിച്ച് ഏ ദുർവിനിയോഗം ചെയ്ത് കാളികൂളിപ്പണി കാണിച്ച് ഭരണഘടനയെ നിയമോ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് തോന്നിയാസം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗവർണർ എന്ന് പറയുന്ന റബ്ബർ സ്റ്റാമ്പ് I Arif Muhammad Khan. ഒരു കാര്യമാണ്, ആർ എസ് എസ് ആണ് ഇപ്പോൾ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ആർ എസ് എസ് ആ നയിക്കുന്നത്, നരേന്ദ്രമോദി ആർ എസ് എസ് ആ. ആർ എസ് എസ് നയിക്കുന്ന അതിൻ്റെ രാഷ്ട്രീയ വിഭാഗമായി ബി ജെ പിയുടെ ഗവൺമെൻറ്റാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ഒരു കാരണവശാലും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു പേരുകാരനെ, നാമധേയക്കാരനെ ഗവർണറാക്കണമെങ്കിൽ എന്ത് നാണം കെട്ട മറ്റേ പണിയും ചെയ്യുന്നവനാണ് ഗവർണർ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അല്ല എങ്ങനെയാക്കുന്നത്?
ഹിന്ദു ഹിന്ദുക്കളുടെ ഭരണമെന്നാണല്ലോ വെപ്പ്. നരേന്ദ്രമോദി ഹിന്ദുവിൻ്റെ ആളാണെന്നാണല്ലോ വെപ്പ്. ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കലുവാ പണി. ആ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കലിൽ അലി മുഹമ്മദ് ഖാൻ ഗവർണറാകണമെങ്കിൽ ഇത്രയും വഷളാകേണ്ട കാര്യമില്ല. പിന്നെ അത്ര വഷളും ഒരു വക മലയാള ഭാഷയെ വിശേഷിപ്പിക്കാൻ പറ്റാത്ത സ്വഭാവത്തിൻ്റെ ആളായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നാൽ ഈ ശാപം ഇവിടെ ഒഴിയുമോ? അതുമില്ല. അത് നമ്മളെ കൊണ്ടേ പോകൂ എന്ന മട്ടിലാണ്. നമ്മുടെ പണം നരേന്ദ്രമോദിയുടെ പണമല്ല, നമ്മുടെ പണമാ. നരേന്ദ്രമോദിയുടെ കാരണവരുകളുടെ സ്വത്ത് ഇവിടെ കൊണ്ടുവന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ചെലവ് ചെയ്യുന്നൊന്നല്ല, കേരളത്തിൻ്റെ ഖജനാവിലെ പണമാ രാജ്ഭവൻ തീറ്റി പോറ്റുക ഈ നാടിനെയെല്ലാം. തമാശല്ല, എന്തൊരു ഗതികേടാണ് നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പാര. ഇഷ്ടം പോലെ പൈസ, ഒന്നിനും പഞ്ഞമില്ല. ഭാര്യ സമേതനായോ ഒക്കെ അവർക്ക് സുഖിച്ചു വാഴാനുള്ള എല്ലാ സൗകര്യവുമാണ് രാജഭവൻ. അത് രാഷ്ട്രപതി ഭവനും അതെ. ആയിരത്തിലധികം ഏക്കർ സ്ഥലത്താണ് ആ മന്ദിരം, നിരവധി സ്ഥാപനങ്ങൾ. എന്ത് നമ്മുടെ മാന്യമായി ഉണ്ടോ നമ്മുടെ നിയമസഭ പാസ്സാക്കുന്ന ബില്ല് നിങ്ങളെല്ലാം കൂടെ തെരഞ്ഞെടുത്ത് അയച്ചതല്ലേ ജനപ്രതിനിധികളെ? അവർ പാസ്സാക്കിയതാ നിയമം. അത് ഒപ്പിടുകയല്ലാത്ത നാറിയെ നിങ്ങൾ വിളിച്ച കച്ചവടക്കാർ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ശുദ്ധ മര്യാദകേടാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ വികാരം, നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗമല്ലേ കച്ചവടക്കാർ? അതോ നിങ്ങൾ പൂനായിൽ നിന്ന് വന്നവരാണോ? അല്ലല്ലോ. അതുകൊണ്ട് ഇതിനെപ്പറ്റി ബഹുമാനിയായ കച്ചവടക്കാരെൻ്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് നിങ്ങളോട് വഴക്കുള്ളതുകൊണ്ടൊന്നും പറയല്ല, ഇത് ശരിയല്ല. ഈ നാടിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമൊന്നുമുള്ളതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് നിങ്ങൾ ചെയ്യുന്ന മര്യാദകേടാണ്. ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ആസനത്തിൽ ആപ്പടിക്കുന്ന പണിയാണ് ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആപ്പടിക്കുന്നവനെ ഇവിടെ വെച്ച് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുന്ന മര്യാദകേടാണ് നിങ്ങൾ കാണിക്കുന്നതെന്നാണ് ഈ ഉള്ള മണിയുടെ എൻ്റെ ഒരു തെളിയ അഭിപ്രായമാണ്. വലിയ മുടിപ്പിൽ വലിയ മുടിപ്പിലൊന്നും കൂട്ടണ്ട, ചെറിയ തോതിലങ്ങ് കൂട്ടിയാൽ മതി. അതുകൊണ്ട് പിന്നെ നിങ്ങളാലോചിക്ക്, അന്ന് ഇടുക്കി ജില്ല പ്രവർത്തിക്കണമെന്ന് വേണമെങ്കിൽ തീരുമാനിക്കാമല്ലോ നമുക്ക്. വേണേലാകാം, സമയമുണ്ട്, സമയമൊന്നും പോയില്ല.
അതുകൊണ്ട് ഏതായാലും ഒരു മര്യാദകേടുണ്ട് അതിനകത്ത്. ഗവർണർ നമുക്കിട്ട് പണിയുക. ഇവിടുത്തെ കച്ചവടക്കാർ നമ്മുടെ സുഹൃത്തുക്കളുടെ അയാളെ വിളിച്ച് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക, മര്യാദകേട്. ഏതായാലും അതൊന്ന് പുനരാലോചിക്കണമെന്നാണ് ആലോചിക്കണമെന്നാണ് എൻ്റെ ഉള്ളൊരു ഒരു ചെറിയ അഭിപ്രായം. അതാ. ഏതായിരുന്നാലും ഒരു കാര്യമാണ്, ഭൂപരിഷ്കരണ നിയമം എന്ന് നിയമം ഭേദഗതി ചെയ്തതാണ്, നിയമസഭ പാസ്സാക്കിയതാണ്. അത് ഗവർണർ ഒപ്പിടണം. ഒപ്പിടാത്ത ഗവർണർ ഇടുക്കിയിൽ പ്രവേശിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കുന്ന നാലാം തരത്തിലെ അഞ്ചാം തരം പണി ഒരുമാതിരി പിറപ്പ് പണിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് നിസ്സാര കാര്യമല്ല, മര്യാദകേടാണ്. അയാൾ ആരാന്നാ പറയുന്നത്? ഉത്തരേന്ത്യങ്ങൾ കണ്ടു കിടക്കുന്ന ഒരുത്തൻ ഗവർണർ പദവി പട്ടം ചാടി കൊടുത്തു, വിവരമില്ലാത്തവന്. ഇവിടെ വന്നിരുന്ന് നമ്മുടെ മുഖത്ത് ആ, പഠിക്കുക. ഇതേ അതല്ലേ.